ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation of your person and what do they think about you right now എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current situation and what do they think about you. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Current situation of your person, current situation of your person, current situation of your person. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? Archangels, current situation of your person. Clarification, current situation of your person, clarification. Okay, and what do they think about you right now? ആ വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസാണ് യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുള്ളത്. And what do they think about you right now? അവരിപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, yes. Current situation of your person and what do they think about you right now? Okay, yes, തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിന്റെ ഇടയിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ ഒത്തിരി തടസ്സങ്ങൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നല്ല സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു സ്റ്റാർട്ടിങ് ടൈമിൽ. പക്ഷേ സഡനായിട്ട് വന്നിട്ടുള്ള ഒരു തടസ്സം തന്നെയാണ് നിങ്ങളെ രണ്ട് പേരെയും സെപ്പറേറ്റഡ് ആയിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുള്ളത്. നിങ്ങളുടെ പേഴ്സണും ആ ഒരു സിറ്റുവേഷനിലാണ് ഉള്ളതെന്ന് കാണുന്നുണ്ട്. Yes, trapped in fear. Okay, അവർക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഓർത്ത് അവർ ഭയപ്പെടുന്നുണ്ട്. മേ ബി അവർ നിങ്ങളോട് പറയാത്തതായിട്ടുള്ള ചില സീക്രട്സ് അവരുടെ ലൈഫിൽ ഉണ്ടാവാം.
ആ ഒരു കാരണം കൊണ്ട് അവർ നിങ്ങളിൽ നിന്നും അകന്ന് മാറിയതായിരിക്കാം. അതായത് നിങ്ങൾ പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് തന്നെ അവർക്ക് അവസാനിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു സീക്രട്ടായിട്ടുള്ളൊരു കാര്യം മേ ബി കുറച്ച് പേർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ഉണ്ടാവാം. അതിൻ്റെ പേരിൽ അവർ ആ ഒരു ഭയത്തിൻ്റെ പേരിൽ നിങ്ങളിൽ നിന്നും അകന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളില്ലാണ്ട് അവർക്ക് പറ്റുന്നില്ല. പക്ഷേ ഈ കാര്യം നിങ്ങളോട് പറയാതിരിക്കാനും അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. ആൻഡ് യെസ്, അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തെ മറികടക്കാനായിട്ട്, ഈ തടസ്സങ്ങളെ മറികടക്കാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിന് വേണ്ടിയിട്ട് സാഹചര്യം അനുകൂലമാവാൻ വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. അവർ വളരെയധികം ജെനുവിനായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ലൈഫാണ്. പക്ഷേ എങ്കിലും ഒരു ചീറ്റിംഗ് എനർജി ഇതിൽ കാണുന്നുണ്ട്. അതായത് ആ വ്യക്തി നിങ്ങളോട് പറയാത്തതായിട്ടുള്ള ഒരു കാര്യം, അതാണ് ഒരു നെഗറ്റീവായിട്ട് ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് യെസ്, പക്ഷേ അതൊന്നും, ആ ഒരു കാര്യമൊന്നും നിങ്ങളുടെ പ്രണയത്തെ ഒട്ടും തന്നെ ഇല്ലാതാക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം ആ വ്യക്തി ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു റിയാലിറ്റി എന്താണെന്ന് പൂർണ്ണമായി വ്യക്തി അറിഞ്ഞിട്ടില്ല. മേ ബി എന്തൊക്കെ കുറവുകൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും അക്സെപ്റ്റ് ചെയ്യാൻ, ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ്, വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് നിങ്ങൾ എന്നുള്ള കാര്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നില്ല. കുറച്ച് പേർക്ക് ഇങ്ങനെ ഒരു എനർജി ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാ പേരുടെയും കാര്യമല്ല. പക്ഷേ അങ്ങനെ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയമുള്ള വ്യക്തികളുണ്ട്. കാരണം അവരെന്തൊക്കെ തെറ്റ് നിങ്ങളോട് ചെയ്തിരുന്നാലും ആ തെറ്റുകളൊക്കെ ക്ഷമിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഭയക്കുന്നത് പോലെ ഒരിക്കലും ഈ റിലേഷൻഷിപ്പ് എൻഡായി പോവില്ല. വീണ്ടും വീണ്ടും അതിൽ പ്രണയം ഇങ്ങനെ വന്ന് ചേർന്ന് കൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ പ്രണയത്തിനോട് പകരം വയ്ക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. ആ വ്യക്തിയുടെ പ്രണയത്തെക്കാളേറെ എനർജി അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രണയമാണ്, അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയമാണ് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ളത്. ഓക്കെ, പോകെ പോകെ ആ വ്യക്തിക്ക് ഈ ഒരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കും. ആ വ്യക്തി മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ള കാര്യം വളരെയധികം ഷുവറാണ്. Okay, and what do they think about you? Okay, അവർ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ഹാപ്പി ഫാമിലി life തന്നെയാണ്. ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് അവർ സ്വപ്നം കാണുന്നുണ്ട്. ആൻഡ് യെസ്, അവർ അത്രത്തോളം, അതായത് അവർ വെറുതെ നിങ്ങളോട് ചെറിയ വാക്കുകൾ പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില പ്രോമിസുകൾ തന്ന് നിങ്ങളെ വിട്ടു പോകുന്നൊരു വ്യക്തിയല്ല, ഒരിക്കലുമല്ല. അവരവരുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും നിങ്ങളെ സ്നേഹിച്ച വ്യക്തിയാണ്. അവരുടെ ഹൃദയത്തിൽ എപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനമുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് യെസ്, ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ അവരെ വിട്ടുപോയ നിമിഷത്തെക്കുറിച്ച് അവർ ചിന്തിക്കുകയാണ്. അവരുടെ ലൈഫിൽ അവർക്ക് അത്രയും അത്രയും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു ദിവസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോയ ആ ഒരു ദിവസമാണ്, നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയ ആ ഒരു ദിവസമാണ് എന്ന് ഈ വ്യക്തി ചിന്തിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകരുത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒന്നിച്ച് ചേരണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുകയാണ്. ഓരോ നിമിഷവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യണം. അത്രയും ഇമോഷണലി ഈ വ്യക്തി നിങ്ങളോട് അറ്റാച്ച്ഡ് ആണ് എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, എപ്പോഴും ആ വ്യക്തിക്ക് പ്രതീക്ഷയാണ് റിലേഷൻഷിപ്പിൽ. കാരണം അവർക്ക് ഇപ്പോൾ തിരിച്ചറിവുണ്ടാവുകയാണ്. കാരണം എത്ര മാത്രം പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത് പോലും പലതവണ നിങ്ങളത് പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ വ്യക്തിയുടെ മുന്നിൽ. ആ വ്യക്തിയായിട്ട് തന്നെ പല രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ അവഗണിച്ചിട്ടുണ്ട്. പക്ഷെ വീണ്ടും നിങ്ങൾ ആ വ്യക്തിയോട് ക്ഷമിക്കുകയാണ് ഉണ്ടായത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷത്തിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളോട് അത്രമേൽ ആഴത്തിലുള്ള ഒരു പ്രണയമുണ്ട്. ആ പ്രണയത്തിൽ നിങ്ങളോട് അവർക്ക് പ്രതീക്ഷയുമുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇത് ഒരു പോസിറ്റീവായിട്ട് വരാൻ വേണ്ടിയിട്ട്, ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു എന്താണ് നല്ല ഒരു പീക്ക് ലെവലിൽ എത്താൻ വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളെ എന്താണ് സ്പിരിച്വലി കണക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുകയാണ്. ഓക്കെ, ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ ഈ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ള കാര്യം നിങ്ങളിവിടെ മനസ്സിലാക്കുക. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട്, വളരെ ആഴത്തിൽ തന്നെ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുള്ളത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ഫാമിലി life തന്നെയാണ്. അതിനായിട്ട് എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്നുള്ള ചിന്തയിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ, അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Think about you right now. ഈ ഒരു നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, yes, അവർ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ചോയ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പിന് അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത്രത്തോളം ഈ റിലേഷൻഷിപ്പിൽ അവർ അഡിക്റ്റഡ് ആണ്, നിങ്ങളുടെ പ്രണയത്തിൽ അഡിക്റ്റഡ് ആണ്. ഒരിക്കലും തന്നെ അവർക്ക് ചേഞ്ച് ആവാൻ കഴിയില്ല, ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം ഈ വ്യക്തി ഓരോ നിമിഷവും മനസ്സിലാക്കുന്നുണ്ട്. പൂർവാധികം സ്ട്രെങ്തോടു കൂടി തന്നെ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഈ റിലേഷൻഷിപ്പിൽ തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഈ ബാലൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഒരു ബാലൻസിങ് കണ്ടീഷൻ കൊണ്ടുവരണം. തീർച്ചയായിട്ടും അവരുടെ life തന്നെ ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് എപ്പോഴും ഉണ്ടാവണമെന്ന് ഈ വ്യക്തി അറിയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു പ്രകാശമായിട്ട്, ഒരു പ്രതീക്ഷയായിട്ട് ഒക്കെ നിങ്ങളെ കാണുന്നുണ്ട്. അവരുടെ ജീവിതം ഇത്രയധികം മനോഹരമാക്കിയ ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് അവർ യൂണിവേഴ്സിനോട് തന്നെ നിങ്ങൾക്കായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. And I am with you no matters whatever it is. Okay, സാഹചര്യം എന്ത് തന്നെ ആയിരുന്നാലും അവരതൊന്നും കണക്കാക്കാതെ തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസാണ് ഈ വ്യക്തി നൽകുന്നത്. ഓക്കെ, ഞാൻ ഹെൽത്ത് വൈസ് അത്ര ഓക്കെ അല്ല, അതുകൊണ്ടാണ് എൻ്റെ വോയിസ് ഇത്രയും ക്ലാരിറ്റി ഇല്ലാത്തത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഹെഡ്ഫോൺസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. Okay, I hide my feelings for you. Okay, നിങ്ങൾക്കായിട്ട് അവരുടെ ഫീലിങ്സ് അവരെപ്പോഴും ഹൈഡ് ചെയ്ത് വയ്ക്കുകയാണ്. മേ ബി അത് തന്നെയായിരിക്കാം ഈ വ്യക്തിയെ ഇത്രയധികം വേദനിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും എന്നാണ് കാണുന്നത്. You are my strength. അവരുടെ സ്ട്രെങ്ത് തന്നെ നിങ്ങളാണ്. And let's work on our dreams together. Okay, നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഈ ഒരു സ്വപ്നം ഒന്നിച്ച് തന്നെ കണ്ട് മുന്നോട്ട് പോകാം. അതായത് ഒരു റീയൂണിയനാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവുന്നത്. And I can't see you crying. Okay, നിങ്ങളെ വിഷമിപ്പിക്കാൻ ഒരിക്കലും ഈ വ്യക്തിക്ക് കഴിയില്ല. നിങ്ങൾ കരയുന്നത് കാണാൻ ഈ വ്യക്തിക്ക് കഴിയില്ല. My life is worthless without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിൽ യാതൊരു മൂല്യവുമില്ല എന്ന് പറയുകയാണ്. And you touched my heart. Okay, അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തിയെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. I wish I could offer you a better relationship. നിങ്ങൾക്ക് ഒരു ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നൽകാൻ കഴിയും എന്ന് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. And I can't imagine my life without you. Okay, നിങ്ങളില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനോ സങ്കല്പിക്കാനോ പോലും കഴിയില്ല. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, clues connecting to this relationship. Okay, Spiritual path, maybe ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ spiritual പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. Letter O, July month, 36, letter U, 7 days. 7 days ഒരു പോസിബിലിറ്റി ആകാം. വൈറ്റ് ബട്ടർഫ്ലൈസ്, ഈ ഒരു സമയത്ത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളിൽ വന്നു ചേരുമെന്നുള്ള യൂണിവേഴ്സൽ സൈനായിട്ട് മനസ്സിലാക്കുക. 22, blue colour, number 2, സെൻസിറ്റീവാണ് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ. ഫെബ്രുവരി മന്ത്, today, ഇന്നത്തെ ദിവസം കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയാണ്. വിത്തിൻ 48 അവേഴ്സ് ഒരു പോസിബിലിറ്റിയാണ്. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കാം. 18, ഓക്കെ, ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. Letter C, social media, social മീഡിയയ്ക്ക് റിലേഷൻഷിപ്പിൽ കണക്ഷൻ ഉണ്ട്. Letter A, past life connection, ഈ വ്യക്തിക്ക് നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് പാസ്റ്റ് life കണക്ഷൻ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Letter S, May month, 19, 20, okay, 111 ഒരു ഏഞ്ചൽ നമ്പറാണ്. ഈഗോ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായി ഈഗോ ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നുണ്ട്. 11, okay, 777, okay. Flowers, ഫ്ലവേഴ്സിന് ഈ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. Letter M, 23, 25, letter P and 13, November, purple colour favourite ആയിരിക്കാം. And finally letter J. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.